നല്ല മഴയാണ്, കാറ്റും മഴയും ഒരു ബഹളമാണ് ഇവിടെ ആകപ്പാട്.
ഹലോ ഗൈസ്, ഞാൻ പിന്നെ വീഡിയോഗ്രാഫർ.
ഹലോ ഹൈസ്, ഷീജാസ് കിച്ചണിലേക്ക് വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുതിയ
ഗൈസ്, ഇവിടെ വരുമ്പോഴേ ഞങ്ങൾക്ക് പേടിയാവും ഗൈസ്.
മോളെ നോക്കിയേ കേട്ടോ, തെന്നുന്ന കേട്ടോ, അങ്ങോട്ട് വാ.
ആ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ എന്താണ്?
ഇന്ന് നമ്മൾ പുതിയ ഒരു സംഭവം കാണിക്കാനാണ് വന്നത് നിങ്ങളെ.
ഒരുങ്ങിയപ്പോ ഒക്കെ മനസ്സിലേക്കാണ് നമ്മൾ വീടിന്റെ വെളിയിലിറങ്ങി.
നിങ്ങളെന്ന് ഞങ്ങളെ വീടിന്റെ പുറത്തുനിന്നല്ലേ കണ്ടിട്ടുള്ളത്? അപ്പൊ അകത്ത് നിന്നല്ലേ കണ്ടിട്ടുള്ളത്.
അകത്ത്.
ഇന്ന് ഞങ്ങൾ പുറത്തിറങ്ങി നിങ്ങളെല്ലാം ഈ ചുറ്റുവട്ടം എല്ലാം ഞങ്ങളെ കാണിക്കും. സ്പെഷ്യൽ കാര്യമുണ്ട്, വരൂ വാ.
അതെ, നമുക്ക് ഫസ്റ്റ് ഗൈസ് നിങ്ങളൊക്കെ കോരി തരിച്ചു പോകും. ഇത് കണ്ടോ, ഇവിടെ ചെറിയൊരു തോട്.
പുത്തൻ കാഴ്ചകൾ കാണിക്കുന്നു.
ഇപ്പൊ എന്തായാലും കണ്ടു, പറഞ്ഞേക്ക് എന്താണെന്ന്.
ഇത് കണ്ടോ?
അല്ല, ആ നമ്മൾ പോകുന്ന സ്ഥലം കണ്ടു. നമ്മൾ നമ്മുടെ സ്വന്തം പമ്പ ആറ്റ് ആർ, അതാണ്
ഇതാണ് ചരിത്ര പ്രശസ്തമായ പണ്ടല്ലടാ, ആറന്മുളയാറ് ആണോ?
പമ്പ. ഇത് പമ്പയാണ്. ആ,
അയ്യോ
ഇത് പമ്പയാണ്.
കാണുന്നുണ്ടോ?
ആ ഗൈസ് കണ്ടില്ല, ഇതാണ് പമ്പ, കണ്ടില്ലേ നിങ്ങൾ?
വീഡിയോ കാണുന്നുണ്ടോ? ഇതാണ് ചരിത്ര പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്ന ആറ്.
ആറ് ഗൈസ്, ഇത് ഗൈസ് നിങ്ങൾക്ക്
ദൈവമേ, 2018 ഇതുവരെ വന്നെങ്കിൽ അപ്പൊ ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളു വരാൻ.
പക്ഷെ ഇന്നലത്തേലും വെള്ളം കുറവാ.
ആണോ?
ഇന്നലെ ആ മീറ്റർ നിങ്ങൾക്ക് കണ്ടോ, ആ രണ്ടാമത്തെ മീറ്റർ, ഇത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ മീറ്റർ പോസ്റ്റിൻ്റെ മുക്കാൽ ഭാഗം വരെ വന്നതാണ്. ഇന്ന് മറ്റേതും താഴ്ന്നു. ഇതിൽ ഇന്നലെ എനിക്ക് തോന്നുന്നു ഈ രണ്ട് സ്റ്റെപ്പ് മാത്രം, ഈ നാല് സ്റ്റെപ്പേ ഉള്ളായിരുന്നു. ആ മരത്തിൻ്റെ അങ്ങോട്ടുള്ളത് പോയി കിടക്കുമായിരുന്നു, അതായത് മുങ്ങിപ്പോയേക്കുമായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ ഇൻസ്റ്റയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ ആ ബോട്ടിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് അല്ലേ
അതാ
ഗൈസ്? ആൻറ്റിയുടെ നീന്തൽ പരിശീലനം നിങ്ങളിപ്പോൾ കാണുന്നത്.
എനിക്ക് പേടിയാ, ഇവിടെ വയ്ക്കത്തേ ഉള്ളൂ.
അതെ ഗൈസ്, കണ്ടില്ലേ, ഒരു കാറ്റ് തൊടിഞ്ഞു വീണാണെന്നാണ് തോന്നുന്നത്. തേക്കൊക്കെ തോന്നണമെന്നല്ല തോന്നുന്നത്.
അത് അതിന്റെ കാര്യം പറയും.
എന്ത്
അത് ഇതിന്റെ
നിങ്ങൾക്ക് കാണാമോ ഗൈസ് ആ ബോട്ട്? ഇതെന്ന് പറയുന്നത് ഇവിടെ സെൻട്രൽ, നിങ്ങൾക്ക് അത് കാണാമല്ലോ, സെൻട്രൽ വാട്ടർ കമ്മീഷൻ കണ്ടില്ലേ?
ബോട്ടിന്റെ അത് വാട്ടർ കമ്മീഷന്റെ കെട്ടിടം കാണില്ല അങ്ങോട്ട് പോകുമ്പോ. അതാ
അത് അവിടെയാണ്, നമുക്ക് കാണാം, നമുക്ക് ഇവിടെ എല്ലാം കാണാം ഗൈസ്. നിങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ കാണിക്കും.
അയ്യോ, ഇവിടെ ഭയങ്കര അതില് ഭയങ്കര വെള്ളമാടി.
അതെന്ന് പറയുന്നത് ഒരു ചെറിയൊരു പാറക്കുഴിയാണ്.
അത് ഇവിടെ കാണുന്നുണ്ടോ? കാണുന്നു.
ആ പാറക്കുഴിയാണ് ഗൈസ്, കണ്ടോ?
അത് കാണിക്കാം നമുക്ക് അവിടോട്ട് നിന്നിട്ട് കാണിക്കാം. ഇതാ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു.
വെള്ളമുണ്ട്. എന്താണ് ഇപ്പൊ ഇത്?
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്.
ഗൈസ്,
എനിക്ക് ഇവിടെ അങ്ങ് താമസിച്ചാൽ നല്ലതാണെന്ന് തോന്നുന്നു.
ആ ഗൈസ്, വെള്ളത്തിൽ ടെന്റ് അടിച്ച് താമസിക്കുക ഗൈസ്.
വെള്ളത്തിൽ
നിങ്ങൾക്ക് അങ്ങ് കാണാൻ പറ്റുന്നുണ്ടോ രണ്ട് പരുന്ത് കണ്ടോ?
എവിടെ?
അതുകൊണ്ട് അങ്ങ് രണ്ട് വരുന്നത് ഗൈസ്.
ആ ആ ആ ആ ആ ആ പരന്താണോ അത്?
അതെ കണ്ടോ, ക്ലിയർ അല്ല എന്നാലും കണ്ടോ രണ്ട് പരുന്ത് ഗൈസ്. അപ്പുറത്തൊക്കെ ആന്റി ദേ ഗൈസ് എങ്ങാണ്ടൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ആ സ്റ്റെപ്പ് വല്ലതും ഇടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറ്റൂല ഗൈസ്. ഇവിടം വരെ വെള്ളം വന്നതാണ്. ഇവിടെ അല്ല ആക്ച്വലി ദേ ഇതാണ് ഹൈ ഫ്ലഡ് ലെവൽ. കഴിഞ്ഞല്ല 2018 ഇവിടം വരെ വന്നിട്ടുണ്ടായിരുന്നു വെള്ളം. കണ്ടില്ലേ, ഇത്രയും വലിയൊരു മീറ്റർ പോസ്റ്റാണ് ഇത്. ഇതിൻ്റെ ഹൈ വരെ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം അവിടെ കുറേ ഇങ്ങനെ കയറൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ആ കണ്ടു ഗൈസ് ആണ്.
ഈ ബോട്ട് കെട്ടിയിട്ടേക്കുവാ. ഈ ബോട്ട് കെട്ടിയിട്ടേക്കുവല്ലേടാ?
ഇതേ കണ്ടോ, ഇവിടുന്ന് കെട്ടിയിട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊടയാണ് ഗൈസ്.
വേണ്ട, അത് കാണിക്കും. ആ എന്തോ ആ കപ്പി കയറ്
ആ ഗൈസ് കണ്ടില്ലേ അവിടെ മറ്റേ സംഭവം. പിന്നെ ഇതിലാണ് ബോട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. അതൊക്കെ ഒരു സമയം ഇതൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ മുങ്ങിപ്പോയി, പിന്നെ വലിച്ചെടുത്ത് അടിപൊളി സെറ്റൊക്കെ ആക്കിയാണ്. നമ്മുടെ ബോട്ടല്ല, അവർ സെറ്റാക്കിയത്. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഒരു സൗണ്ട് കേട്ടോ നിങ്ങൾ
അത് വന്ന് ബോട്ട് വന്ന് ആ കുന്തത്തോട്.
ഗൈസ്? അത് കണ്ടോ, അവിടെ കുറേ കയറ് നിങ്ങൾക്ക് കാണാമല്ലോ. ആ കയറെന്ന് പറയുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ.
ഇത് നമ്മൾ അന്ന് എവിടെ അന്ന് താഴെ ഇറങ്ങി പോയതാണല്ലേ.
അതെ, ഇത്രയൊന്നും അല്ല ഇവിടെ സ്റ്റെപ്പ് അങ്ങോട്ടുണ്ട്.
സ്റ്റെപ്പ് നമ്മൾ ഇനി വേറൊരു ദിവസം കാണിക്കാന്ന് പറയും.
അതൊക്കെ വെള്ളമൊക്കെ
ഫുൾ സ്റ്റെപ്പ്. ഇപ്പൊ നമുക്ക് ഇത്ര 1 2 3 4 5 6 സ്റ്റെപ്പേ ഉള്ളൂ. ബാക്കി സ്റ്റെപ്പുകളൊക്കെ മുങ്ങിക്കിടക്കൂ.
അതെ ഗൈസ്, ആറൊന്നും അല്ല ഇവിടെ ശരിക്കും സ്റ്റെപ്പ്. 10 10 15 എണ്ണം, 10 12 എണ്ണം.
10-12 എണ്ണം ഉണ്ട്.
ഓക്കെ ഗൈസ്, അങ്ങോട്ടുണ്ട്. ബട്ട് ഇപ്പം നമുക്ക് പറ്റില്ല. പിന്നെ ഇപ്പം നല്ല വെള്ളം കൂടുതലാട്ടോ പമ്പേറ്റ്.
നല്ല വെള്ളം കൂടുതലാ. കുറച്ചും കൂടെ മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങ് കയറി വരും അല്ലേ മോളെ?
ആ നമ്മുടെ വീട്ടിൽ കയറില്ല കേട്ടോ, നമ്മുടെ വീട് കുറച്ച് പൊങ്ങിയതാണ്.
വലിയ വലിയ വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ കയറും.
വലിയ വെള്ളം മീൻസ് ആ അതുപോലത്തെ.
2018. അതുകൊണ്ട് അവിടെ പിള്ളേരുണ്ടോ?
അവിടെയൊക്കെ വീട് കാണും. നമുക്ക് ഇതിലേ കൂടെ നോക്കും.
എടാ എടാ ഇവിടെ വരാൻ വിളിക്കുന്നു. അതുകൊണ്ട് പിള്ളേര്
ഓക്കെ ഗൈസ്, ഈ കയറിന്റെ രഹസ്യം ഞാൻ കുറേ നേരം കൊണ്ട് പറഞ്ഞോണ്ടിരിക്കുക. ഇത് വെള്ളത്തിന്റെ ലെവൽ അറിയാനാട്ടോ. ഇപ്പൊ അത് മുട്ടാറായി അല്ലേ? ആ കയറ് പക്ഷെ കുറച്ച് ഞാന്നാണ് കയറൊക്കെ.
കയറി മുട്ടാറായി.
ആ കയറേ മുട്ടാറായില്ലേ?
ആ അത് വെള്ളത്തിലില്ലായിരുന്നു അറിയാനാണോ?
ആ അത്ര. ആ
എനിക്കും അറിയത്തില്ലായിരുന്നു.
പിന്നെ ഗൈസ് ദേ ഇവിടൊക്കെ അടിപൊളിയാട്ടോ. ഇവിടെ നമ്മൾ ചൂട് സമയത്ത് വന്നാൽ
ബാ, നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാം ഈ കുഴിയുടെ കാര്യം.
അതെ
അവിടെ ഒരു കുഴിയുണ്ടല്ലോ, ബാ
ഗൈസ്, ചൂട് സമയത്തായാലും ഇവിടെ നല്ല തണുപ്പാട്ടോ. ഇവിടെ എപ്പോഴും കാറ്റാണ്, കാറ്റുണ്ടാവും.
അവിടെ നിന്നാ മതി.
ദേ കണ്ടോ, കാണാം ഗൈസ്, കണ്ടില്ലേ?
കാണുന്നുണ്ടോ? കുഴി വലിയൊരു കുഴിയാണേ.
നമ്മള്
ഒരു പാറമടയെന്ന് പറയും. പാറയാണ് അതിന്റെ ചുറ്റിനും. നടുക്ക് വലിയൊരു കുഴി. ഇത് പാറ എടുത്തിട്ടുള്ളതാണോ നമുക്ക് അറിയത്തില്ല. അറിയാടാ?
എനിക്കറിയില്ല.
അപ്പൊ
അപ്പൊ ഗൈസ് അവിടെ ഒരു വീടുണ്ട്, പക്ഷെ ഇപ്പൊ അവിടെ ആരും ഇല്ല കേട്ടോ, ഒരാൾ പോലും ഇല്ല.
അവിടെ വീട് ആളില്ല വീട്ടില്.
ആ വീട്ടിലുണ്ടായിരുന്നു, ബട്ട് ഇപ്പൊ ഇല്ല ഗൈസ്. പിന്നെ ഇവിടൊക്കെ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും വെള്ളമില്ലാതെ കിടന്ന സാധനമാണ് ഇപ്പൊ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കണം.
ആ നമ്മൾ ഇന്നാള് കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ഒട്ടും വെള്ളമില്ലായിരുന്നു.
ഒട്ടും വെള്ളമില്ലായിരുന്നു
ഉണങ്ങി വരണ്ട് കിടന്ന സമയത്താണ്,
ഗൈസ്. ഇപ്പൊ കണ്ടില്ലേ ഫുള്ള് വെള്ളം.
ഉണങ്ങി വരണ്ട് കിടന്ന സമയത്താണ് അന്ന് നമ്മൾ വന്നത് അല്ലേ?
യാ, പിന്നെ ഇവിടെ ചൂട് സമയത്തൊക്കെ നല്ല എപ്പോഴും കാറ്റുള്ള ഒരു സ്ഥലമാണിത്.
ആ നല്ല രസമാണ്. ഈ വെള്ളം ഇത്രയും കൂടിയത് കൊണ്ടാണ്
വെള്ളം നല്ല കൂടുതലാണ് കേട്ടോ. പിന്നെ ദേ അതൊക്കെ ഒടിഞ്ഞു വീണ്,
നല്ല രസമുണ്ടല്ലോ, കൂടുതലുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു ഇത് കാറ്റത്ത് ഒടിഞ്ഞു വീണായിരിക്കും ഗൈസ്. ഒരു തേക്കിന്റെ മണ്ണ കണ്ടോ കണ്ടോ ഗൈസ്.
ആ അത് ഞാനിപ്പോഴാ കാണുന്നത്. അന്ന് നമ്മൾ വന്നപ്പോ ആ കൂടാരമൊക്കെ കണ്ടായിരുന്നല്ലോ, ഇരുമ്പേല് കെട്ടിയിട്ടൊക്കെ
ഞങ്ങൾ ഇവിടെ വന്നിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് ഈ തേക്ക് ഇപ്പൊ കിടക്കുവാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കാണാൻ പറ്റുമായിരുന്നു, ബട്ട് ഇപ്പൊ പറ്റില്ല.
കാണാൻ പറ്റുമായിരുന്നു.
ദോ അതൊക്കെ ഒടിഞ്ഞ് ആറ്റിലോട്ട് വീണ് ആ മരമൊക്കെ കണ്ടില്ലേ ഗൈസ്, ഫുള്ള് ഡേഞ്ചറസ്.
അതെന്തോ മരം, അതിനകത്ത് എന്താണ്ട് കാവുണ്ടല്ലോ.
അറിയില്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പാറയാണ്.
അപ്പൊ
ഇതൊക്കെ ഒന്ന് ഒടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ പൊളിയാണ്.
നേരെ നമ്മൾ ആറ്റിലോട്ട് പോകും.
അതെ, ഇപ്പൊ ഇവിടെ പിടിച്ച് നിൽക്കാൻ പോലും സ്ഥലമില്ല.
ഇവിടെ നിന്നാ കാണാം മോടെ, അങ്ങോട്ടങ്ങ് സൂം ചെയ്ത് കാണിച്ച്. ഇവിടെ വാ.
എങ്ങോ ഗൈസ് അവിടെ കണ്ടോ, നിങ്ങൾക്ക് സ്റ്റെപ്പ് കാണാം അവിടെ. ഓ ഗൈസ് കണ്ടോ, അത് അപ്പാറ അക്കരെ എന്ന് പറയും.
ആ അവിടെ ഒരു കുഞ്ഞു വള്ളവും കിടപ്പുണ്ട്.
നമ്മളിപ്പോൾ ഇക്കരെയാണ് നിൽക്കുന്നത്. അവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. അവിടെ അത്രയൊന്നും അല്ല, ഇങ്ങോട്ടുള്ളതാണ്. ബട്ട് അതൊക്കെ മുങ്ങി അവിടെ. നമ്മളിവിടെ യാ യാ
ഇതാറിന് അക്കരെ ഇക്കരെ, നമ്മളിപ്പോ ഇക്കരെയാണ് നിൽക്കുന്നത്, അത് അക്കരെ അല്ലേ?
അതെ, അവിടെ നിന്ന് നോക്കുമ്പോൾ
അവിടെ നിന്നൊക്കെ ഇവിടെ ഇക്കരെ
ഓക്കെ നമുക്ക് പോവാം. നമുക്കിനിയും ഫ്രണ്ട് വശം കാണാം. ഇത് അതിൻ്റെ വേറൊരു സൈഡാണ്.
സൈഡ് നമുക്ക് അപ്പുറത്ത് കാണാം.
അതെ, ഇതൊരു ചെറിയൊരു വഴിയാട്ടോ. ഇതാണ് ഞാൻ മുമ്പേ കാണിച്ചേ. അപ്പോൾ ഗൈസ് ദേ നമ്മൾ
അതാണ് വാട്ടർ ഇതിന്റെ വീടാണോ അത്?
ഇത് വേറൊരു വീടാ. ഇത് പണിഞ്ഞു കഴിഞ്ഞ വീടാണ് ഗൈസ്. കണ്ടില്ലേ? ഇതൊക്കെ ഒരു ഞാൻ മുമ്പേ നിങ്ങളെ ഒരു തോട, ഇത് ബാമ്പു ആണ് ഗൈസ്, അതായത് മുള.
അപ്പൊ നമ്മുടെ ഈ ചെടി ഒന്ന് കാണിച്ചത്, ഈ മുളച്ച ബാമ്പു മുള. പതുക്കെ പതുക്കെ, ചപ്പല് തന്നല്ലേ.
കണ്ടോ ഗൈസ്, ഇതൊക്കെ അടിപൊളിയാണ്. ഇവിടെ നോക്കുമ്പോൾ അങ്ങോട്ടുള്ള വ്യൂ രസമാണ്. ഞാൻ മുമ്പേ നിങ്ങളെ കാണിച്ച തോട് ഇതാട്ടോ.
ഇതേണ്ട അടുത്ത
ദേ ഇവിടെ എന്ന് പറയുന്ന അങ്ങോട്ട് നല്ല പോലെ സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ ഇപ്പൊ ഒന്നും കാണുന്നില്ല.
സ്റ്റെപ്പാണ്. പക്ഷെ ഇപ്പൊ സ്റ്റെപ്പെന്ന് പറയാൻ പറ്റുന്നില്ല, വീഡിയോയിൽ കണ്ടപ്പോ സ്റ്റെപ്പാന്ന് തോന്നുന്നില്ല അല്ലേ? ഇതൊരു വീട്, ആറിന്റെ തൊട്ടടുത്താണ് ഈ വീട്.
ആറിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട് ഗൈസ്, വലിയൊരു വീട് ഗൈസ്.
എന്റെ മോന്റെ ഫ്രണ്ടിന്റെ വീടാന്ന് പറയും.
എൻ്റെ കളിക്കാൻ വരുന്ന ഒരു കൂട്ടുകാരൻ്റെ വീടാണ്. എന്നെക്കാട്ടി ചെറിയതാണ് ഗൈസ്. പക്ഷേ അവിടെ ഒന്നും പെട്ടെന്ന് വെള്ളം കയറത്തില്ല. കണ്ടില്ലേ, ഇവിടെ ഒരു
ഇവിടെ ഇവിടെ.
ഇവിടെ വന്നിട്ട് നോക്കുവാണെങ്കിലും അടിപൊളിയായിട്ട്
നല്ല രസമുണ്ടല്ലേ വീട്.
കണ്ടോ ഗൈസ്. ഇവിടെ വന്നിട്ടല്ല, നമുക്ക് അവിടെ ഞങ്ങൾ നേരത്തെ പണ്ടൊരു ദിവസം അവിടെ ചെന്നിട്ട് ഇറങ്ങിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടോട്ടൊക്കെ കാണാൻ അടിപൊളി സീനറി ആയിട്ട്. ഇവിടത്തെക്കാട്ടി രസം അവിടെയാണ്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും,
ഇവിടെ ഇതെല്ലാം കൂടെ മൂടി കിടക്കുന്നോണ്ട് വലിയ ഇതില്ല.
അധികം വെട്ടമോ ഒന്നുമില്ല.
ഇവിടെ അങ്ങനെ ആൾക്കാർ ഇറങ്ങുന്നത് മതി അല്ലേ?
അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാർ ഇവിടെ ഇറങ്ങില്ല കേട്ടോ. കാരണം ഈ വെള്ളം പോയി കഴിഞ്ഞാൽ ഉടനെ ഒരു ചെറിയൊരു പുല്ലൊക്കെ പോലത്തെ ഒരു സംഭവമാണ്.
ചെറിയ ചള്ളയാ.
അത് കഴിഞ്ഞ് നമുക്ക് അവിടെ വേണമെങ്കിൽ ഇറങ്ങാം കേട്ടോ. നമ്മൾ മുമ്പേ കണ്ട അസരും ഗസ് അസരും ഗസ് ഗസ്
ഞാൻ ഇറങ്ങി കാണിച്ചു കൊടുക്കാം, ചിലപ്പോ അവര് വിചാരിക്കും അല്ലേ? കണ്ടോ, ഇല്ല, ഇത് കരിയിലെല്ലാം മൂടി കിടക്കുന്നു.
യാ തെന്നി വീഴല്ലോ ഗൈസ്.
ഇതാണ് നമ്മുടെ പുഴയോരത്തിൽ തോണി തീര.
ഓക്കെ, നെക്സ്റ്റ് ഇനി അങ്ങോട്ട് പോവാം.
എന്താണ്
കണ്ടില്ലേ, വലിയ ബാമ്പു ആട്ടോ. അവിടെ ഇടയ്ക്ക് കാറ്റ്, ഞാൻ പറഞ്ഞില്ലേ ചൂട് സമയത്ത് നല്ല കാറ്റുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരയുന്ന സൗണ്ടൊക്കെ കേൾക്കും. അടിപൊളിയായിട്ട് ബാമ്പുവിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്. ബാമ്പു എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? മുള.
മുള.
അതെ ഗൈസ്. പിന്നെ ദേ അങ്ങോട്ട് അങ്ങോട്ട് ആ വഴി പോണോ? അവിടെ ഒരു വീടുണ്ട്.
വീട് താമസമല്ല,
ഇല്ല, അവിടെ നിലത്ത് ഇതൊക്കെ. പിന്നെ ഇവിടെ ഒരു വീടുണ്ട് ഗൈസ്.
ഇവിടെ ഒരു അമ്മമ്മ മാത്രമുള്ള വീടാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ. അതായത് ആ ബോട്ട് ഇവരുടെയാണ്. ഇവരുടെ മീൻസ് ഇതൊരു ഓഫീസാണ് കേട്ടോ. ഇവിടെ
ഗവൺമെന്റിന്റെ,
വെള്ളമൊക്കെ കൂടുമ്പോൾ ഇവർ ഇവിടെ അടിക്കും.
സർക്കാരിന്റെ. ആ ബോർഡൊന്ന് കാണിച്ചു.
കണ്ടില്ലേ?
എനിക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റും.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിക്കും, ഇപ്പം കാണിക്കില്ല.
അതെ, നിങ്ങൾക്ക് നിങ്ങൾ ലൈക്കും കമന്റും ഒക്കെ തരാമെങ്കിൽ ഞങ്ങൾ കാണും.
ഇതും ഒരു വീട്. പിന്നെ ഇങ്ങനെ ഇതൊരു റോഡാട്ടോ, കണ്ടോ?
നമുക്ക് ചോദിക്കാം.
അപ്പം ഇത്രേ ആ ഗൈസ്, പൂച്ച ഗൈസ്.
പൂച്ച
ഹലോ പൂച്ച കുട്ടികളെ. രണ്ട് പൂച്ച. ഏത് സുനിമോനല്ല അത്.
സിനിമ തിരിഞ്ഞു നോക്കുന്നത്.
സുനിമോൻ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഞെട്ടുക, അതൊരു പൂച്ചയാണ്. ഇതും ഒരു വീടാണ് കേട്ടോ ഗൈസ്.
ഇതും ഒരു വീടാണ് മോളെ,
അത് നമ്മുടെ വീടാണ്, അത് കാണിക്കില്ല.
അത് കാണിക്കത്തില്ല നമ്മള്.
ഇതും ഒരു വീടാണ്. അത് അങ്ങോട്ട് പോകണം ആ വീട്ടിൽ. കണ്ടില്ല, ഇപ്പം ഇത്രയും ദൂരെയാണ് നമ്മൾ നിൽക്കുന്നത്. നേരത്തെ ഒന്നും ഇവിടെ നിന്ന് ആ വെള്ളം നേരത്തെ ഒന്നും ഇവിടെ നിന്ന് ആ വെള്ളം കാണത്തില്ലായിരുന്നു ഗൈസ്.
ആട് കാണാമോ നോക്കിയേ.
പക്ഷേ ഇപ്പം നല്ല കൂടുതലാണ് ഇപ്പം നോക്കുമ്പോൾ തന്നെ.
അതെ,
കണ്ടോ, അതൊരു വീടാണ്.
ഈ വീട്ടിൽ നേരെ ചെന്ന്,
ആൻറ്റി ഫ്രണ്ടിൽ നടക്കും. ഞാൻ ഇപ്പം വിചാരിക്കും എൻ്റെ യൂട്യൂബ് ചാനലാണ്.
ഈ വീട്ടിൽ നേരെ ചെന്ന് പടിയും കൊണ്ടുവരും.
അതെ ഗൈസ്, അങ്ങനെയൊക്കെ ഒരു കഥകളുണ്ട്. ഇനി എല്ലാം കാണിച്ചു കൊടുത്തോളൂ, ഇത്രയും ഞാൻ പറഞ്ഞു. ഇതൊരു വീടാണ്.
ഇതൊരു വീടാണ്.
ഫ്രണ്ടിൽ നടക്ക്, ക്യാമറ കാണണം.
വഴിമുട്ടം നടക്കാൻ വയ്യാതെ
ഈ ഓട്ടോ എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ പൂച്ച കണ്ടില്ലേ, ആ വീട്ടിലെ അങ്കിളിൻ്റെ
പൂച്ച ചേട്ടൻ, പൂച്ച ചേട്ടൻ
ഓട്ടോ ആണ്.
ഓട്ടം പൂച്ചല്ല ചേട്ടൻ പിന്നെ റോഡ്.
റോഡ് അതാണ് കേട്ടോ മെയിൻ റോഡ്. അതുകൊണ്ട് ഇവിടെ നല്ല സ്പേഷ്യസ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് കളിക്കാനൊക്കെ ഈസിയാണ്, കാരണം ഇവിടെ കൂടെ അങ്ങനെ വണ്ടി പോവാറില്ല. ഇതൊരു വീടാണ്. പിന്നെ ഗൈസ് ഇതും ഒരു വീടാട്ടോ. ഇവിടെയാണ് പട്ടിയൊക്കെ കണ്ടോ.
നമ്മളെ വഴി നടത്തത്തില്ല. ഇവിടെ നിന്നിട്ട് ഒരു ആറില് വെള്ളം കാണാം.
ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാം വെള്ളം. അതിൻ്റെ അകത്ത് അടിപൊളിയായിട്ടുണ്ട് വെള്ളം.
അപ്പൊ നമ്മളെ റോഡ് കൂടെ കാണിച്ചിട്ട് വരാം ഇന്നത്തെ ഒരു. അപ്പൊ ഗൈസ്, എല്ലാരും നമ്മുടെ ചാനല് ഒന്ന് സപ്പോർട്ട് ചെയ്യണം,
അതെ, ഇതും ഒരു വീടാട്ടോ.
ചാനലിന് സപ്പോർട്ട് ചെയ്യണം.
ഗൈസ് ഇതൊരു വീട്. ഇതും ഞങ്ങൾ കളിക്കാൻ വരുന്ന ഒരു വീട്ടിലെ വീട്. ഞാൻ മുമ്പേ കാണിച്ചൊരു പിങ്ക് വീടില്ലേ, അതും കളിക്കാൻ വരുന്ന ഒരു വീടാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ BSNL exchange. ഇവിടെ അടുത്ത് തന്നെ ഒരു ടവറുണ്ട്, അതുകൊണ്ട് നമുക്ക് നല്ല നെറ്റാണ്.
ആ, അത് BSNLന്റെ അതാണ്ട അത് കാണിക്കടാ.
ടവറ്. പിന്നെ ഇത് എക്സ്ചേഞ്ച് ഓഫീസ്.
ടവറൊക്കെ നമ്മുടെ മുറ്റത്താണ് ഇരിക്കുന്നത്.
അതെ, നടക്ക് നടക്ക് ഫ്രണ്ട് നടക്ക്. പിന്നെ ഗൈസ് ഇതൊക്കെയുണ്ടോ
ഇത് മുല്ല,
മുല്ല ഗൈസ്. ഇത് ഒരു സമയത്ത് ഒത്തിരി ഉണ്ടായിരുന്നു,
ഇത് മുല്ലപ്പൂ, നമ്മുടെ ബിഗ് ബോസിലെ മുല്ല.
ഒത്തിരി ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ മഴയുണ്ടൊക്കെ പോയി. നമ്മൾ മെയിൻ റോഡിലോട്ടാട്ടോ പോകുന്നത്. നമ്മൾ ഫോർ the first ടൈമാണ് റോഡിലിറങ്ങി വീഡിയോ എടുക്കുന്നത്. അങ്ങോട്ട് പോകണ്ട, കണ്ടോ
ഇതെന്തുവാ? ഞാവൽപ്പഴമാണ്, ഞാവലിന്റെ കായാണ് അത്. അല്ല, കായല്ല, ഞാവലിന്റെ മരം
മരം ആണോ? ആണോ?
ആണ് ഞാവൽ.
കണ്ടോ ഗൈസ്, ഞാവൽ മരം. ഇവിടെ താമസിച്ച് എനിക്ക് പോലും ഇതറിയത്തില്ല. പിന്നെ അവിടെ ഒരു കണ്ടവാട്ടോ. അവിടെ ആക്ച്വലി ഒരു കണ്ടവാണ്. അവിടെ ഇപ്പം അവിടെ വെള്ളമൊന്നും കയറിയില്ല കേട്ടോ.
ഇങ്ങോട്ട് കാണിച്ചിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് പോകാം.
ഇവിടെ നിന്നാണ് കണ്ടില്ലേ സെൻട്രൽ വാട്ടർ കമ്മീഷൻ അങ്ങോട്ട് കണ്ടില്ലേ?
അപ്പൊ ഇങ്ങനെ ഇത് നേരെ എങ്ങോട്ടാ പോകുന്നത്? ആറന്മുളയ്ക്ക് പോകുന്നത്.
യാ, അത് അങ്ങോട്ടുള്ളത് ആറന്മുളയ്ക്ക് പോകുന്നത്, ഇങ്ങോട്ടുള്ളത് പത്തനംതിട്ട ഗൈസ്.
ഇങ്ങോട്ട് പത്തനംതിട്ടയ്ക്ക്. ഇനി നമ്മൾ ഇങ്ങനെ ഫോൺ ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്.
അതെ ഗൈസ്, ഫ്രണ്ട് നടന്നോളൂ. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ കുറച്ച് നടക്കണം ഗൈസ്.
ഇന്ന് നമ്മുടെ വീഡിയോസ് ഒരു കുക്കിംഗ് വീഡിയോ എടുത്തിട്ടുണ്ട്, നമ്മളത് നാളെ ഇടും
യാ യെസ്, ബസ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അല്ലേ?
ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ് കിട്ടും. ഇതൊരു ബസ് സ്റ്റോപ്പാണ്.
ആക്ച്വലി ഇത് ബസ് സ്റ്റോപ്പ്.
ഇതിന് പറയുന്നതാണ് പഴയ പോസ്റ്റ്, പഴയ പോസ്റ്റ് എന്ന് പറയും.
പുതിയതായിട്ട് പോസ്റ്റുകൾ
ഓക്കെ ഗൈസ്, ഇവിടെ നിന്ന് ഇതൊരു ചെറിയ കയറ്റമാട്ടോ. അത്ര ഇത് വലിയ കയറ്റമല്ല, എന്നാലും ചെറിയൊരു കയറ്റം.
പൊന്നു ഇതൊന്നും സ്ഥിരമായി കയറിക്കൊണ്ടിരിക്കുന്ന.
അതെ, കാരണം എൻ്റെ ബസ് ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ പോയി നിൽക്കും. എൻ്റെ ബസ് അവിടെയാണ് വരുന്നത്. എന്നാൽ ഞാൻ എന്നും ഇറങ്ങുകയും വേണം കയറുകയും വേണം ഗൈസ്.
ദേ പിന്നെ നാല് മാങ്ങ വാങ്ങിച്ചു. ഇപ്പോഴും മാങ്ങയുള്ള വീടുണ്ട് കൂട്ടുകാരെ, കേട്ടോ.
അതെ, കണ്ടില്ലേ, ഞങ്ങൾ അവിടെ നിന്നൊരു മാങ്ങ പറിച്ചാണ്.
വേണ്ട മാങ്ങ. ആ എന്നാലും ഇവിടുന്ന് പറിച്ചോണ്ട് എന്നാലും ഇവരൊരു മാങ്ങ കട്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ, കേട്ടോ.
കേട്ടു. ഞാൻ മാത്രമല്ല, ഇവിടുത്തെ വീട്ടിലെ ആ ചെറുക്കനുണ്ട്.
ഇവരൊരു മാങ്ങ കട്ട കൊണ്ട് ഓടി,
ഞാനല്ല ഓടിയ, അവനാ ഓടിയ.
രണ്ടുപേരും കൂടെ ഓടി. വീട്ടിലെ പുള്ളിയും ഈ പുള്ളി വീട്ടിലെ ഓണറും അയൽവക്കത്തെ കൂട്ടുകാരിയും കൂടെ മാങ്ങയും കട്ടുകൊണ്ട് ഓടി.
ഞാൻ ഞാൻ ഞാനും.
കഥ. എന്നിട്ട് ഞങ്ങളുടെ പെരക്കകത്ത് വന്ന വീട്ടിലെ ഓണർ.
ഗെയ്സ് ഇങ്ങോട്ട്
അപ്പൊ അങ്ങനെ നമ്മുടെ അവിടെ അവസാനിപ്പിക്കാം.
എവിടെ ചെന്നിട്ട്?
നമ്മുടെ വാതിക്കൽ
ഓക്കേ, നമ്മുടെ വാതുക്കൾ ഇപ്പൊ കാണിക്കുന്നില്ല. നമുക്ക് അവിടെ തന്നെ ആറ്റിൻ്റെ അവിടെ തന്നെ നിന്നിട്ട് കൺക്ലൂഷൻ എടുക്കാം.
വീടാ.
അപ്പൊ ഗൈസ്, ദേ ഗൈസ്, ഇല്ല ഗൈസ്,
ഇവരവിടെ ഇല്ലേ? അപ്പൊ ഈ വീട്ടിലെ ആളില്ല ഗൈസ്.
യാ യാ യാ
അപ്പൊ നമ്മുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ വീട്.
ഗൈസ്, ഒരു പൂച്ച.
ഇതാരെ വീടെന്ന് നമുക്കറിയത്തില്ല
അത് നമ്മുടെ വീടാണ്.
അല്ലേ? ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞ.
യാ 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 ഗൈസ്
അയ്യോ, ഏതാണ്ടൊരു വലിയ സാധനം പോയി വെള്ളത്തിൽ കൂടെ.
ഗൈസ് ഗൈസ്, നിങ്ങൾ കണ്ട് കണ്ട് ഇവിടെ നിന്നാണെ കണ്ടെങ്കിലും കണ്ടു ഒരു വലിയൊരു സാധനം ഗൈസ്.
കണ്ടോ?
എനിക്ക് തോന്നുന്നു ഇത് ഏതൊരു ഡാം തുറന്ന് കാണും, ഡാം തുറന്ന് കാണും.
ആണോ?
അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും പോകത്തില്ല.
ആ പോകത്തില്ലയോ?
തുറന്ന് കാണുമായിരിക്കും ഗൈസ്, കാണണം. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് കാണുമായിരിക്കുമല്ലേ.
അപ്പോ
നിങ്ങൾ കുറേ നേരം കൊണ്ട് ഈ ആറ് കണ്ടുകൊണ്ടിരിക്കുക,
അതെ അതെ, നമുക്ക് പുറത്തോട്ടൊന്നും പോകാനും പറ്റൂല.
ഒന്നും പറ്റൂല.
പിന്നെ നമ്മൾ
കാരണം നമ്മുടെ ഇവിടെ മാത്രം
ഒരു ഗൈസ് കൊറേ ഒരു സംഭവം ഉണ്ട് ഗൈസ്.
എന്ത്
നമ്മള് കൊടയും കൊണ്ടല്ലേ അടിമോളെ വന്നത്.
എന്തോ ഗൈസ്, നമ്മുടെ
ഞാൻ പോയി എടുത്തിട്ട് വരാം.
അവിടെ തന്നെ നിന്നിട്ട് കൺക്ലൂഷൻ എടുക്കാം ഗൈസ്. നമ്മളിപ്പം ഞാനിത് കൺക്ലൂഷൻ ഇവിടെ വെച്ചിട്ട് എടുക്കാന്ന് പറഞ്ഞ കാര്യമായി.
അയ്യോ കൊട. ആ അതെ, ആ വലിയ സാധനം കണ്ടോ വെള്ളത്തിൽ കൂടെ പോന്നു.
ദോ ഗൈസ്, അതാണ് നമ്മൾ മുമ്പേ പറഞ്ഞ വലിയ സാധനം. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു കന്നാസാണ്, കടലാസല്ല കന്നാസ്.
എന്തോ ഇത് ബൊക്കെ കന്നാസോ കടലാസോ ഏതാണ്ട്.
ഓക്കെ,
ഓക്കെ,
നമ്മുടെ കൊട ഞാൻ മുമ്പേ നിങ്ങളെ വീഡിയോ കാണിച്ചായിരുന്നു, ഇത് നമ്മുടെ കൊടയാന്നും പറഞ്ഞിട്ട്.
അപ്പോൾ എന്ന് പറഞ്ഞത്.
അപ്പൊ ഗൈസ്,
അപ്പൊ ഈ രണ്ട് ഫോട്ടോ നമ്മളൊന്ന് കൊടുക്കും.
ആ യെസ് ഗൈസ്, അപ്പൊ ഗൈസ് മഴയൊന്നുമില്ല, എന്നാലും നമ്മളൊരു ഷോയ്ക്ക് വേണ്ടി കൊടയൊക്കെ ചൂടി നിൽക്കുവാണ്.
കൊടയൊക്കെ ചൂടി. മഴ ഉണ്ട്, എന്നാലും വലിയ വലിയ വെള്ളങ്ങളൊക്കെ വീഴുന്നുണ്ട്.
യാ യാ കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ അവിടെ വെള്ളം വരുന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞു. ഗായ്സ് ഗായ്സ് ഗായ്സ്, ആ കഴുകൻ, സോറി കഴുകനല്ല, ഇത് പരുന്താണ്. ആ പരുന്ത് കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ?
എന്താ?
വെള്ളത്തിൽ നിന്ന് ഇരയെ പിടിക്കുകയാണോ?
ഓ, മീൻ പിടിക്കാൻ വന്നിരിക്കുക.
മീൻ പിടിക്കുന്നത് നിങ്ങൾ.
നമ്മളൊരു ദിവസം മീൻ പിടിക്കുന്നത് വീഡിയോ ഇട്ട് കാണിക്കും.
യാ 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 നമ്മുടെ ചൂണ്ടയൊന്നും ഇല്ല, എന്നാലും നമ്മൾ കാണിക്കും.
നമ്മളാ ഇതിലൊക്കെ മീൻ പിടിക്കാൻ നല്ല അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കും.
അതെ ഗായ്സ്, അമ്മ വിടുവോന്ന് ആർക്കറിയാം മീൻ പിടിക്കാൻ.
എന്നിട്ട് നമ്മള്
ഓക്കെ, ഒരു കൺക്ലൂഷൻ പറഞ്ഞു നിർത്തിക്കോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് പിന്നെ നമുക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പുറത്തോട്ടൊന്നും അല്ല,
നമ്മൾ ഇന്നലെ കടയിൽ പോയായിരുന്നു.
ഇന്നലെ നമ്മൾ കടയിൽ പോയ പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ, കാരണം രാത്രിയായി.
ഭയങ്കര മഴയും ഒക്കെയായിരുന്നു, രാത്രിയായി.
പിന്നെ രാത്രിയായി.
അപ്പൊ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് നമ്മൾ ഈ വീടിന്റെ പരിസരം, നമ്മുടെ തൊട്ടടുത്താണ് ഈ ആറ്. ഇവിടെ നിന്ന് നമ്മുടെ വീട് ആറ്റ്, നമ്മുടെ മുറ്റത്ത് നിന്ന് ഈ ആറ് കാണാം, അത്രയ്ക്ക് അടുത്താണ്. അപ്പൊ നമ്മൾ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ട് ഇന്ന് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ, ഷോർട്ടല്ല, ഷോർട്ട് ലോങ് ആണ് ഞാൻ പറഞ്ഞത്, അത്രയ്ക്ക് വലിയ ദീർഘനേരമൊന്നും ഇല്ലല്ലോ.
ഷോർട്ടല്ല, ഇത് ലോങ് വീഡിയോയാ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഷെയർ ചെയ്തില്ലേലും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്. പിന്നെ നമ്മളെ മറ്റൊരു വീഡിയോ
പിന്നെ നമ്മൾ പറഞ്ഞ ആ സസ്പെൻസ് വീഡിയോ
വരും.
വരും.
വരും മീൻസ് നിങ്ങൾ കമന്റ് ഇടണം.
അതെ, നിങ്ങൾ കമന്റ് ഇട്ടാൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഇടുന്നതാണ്.
ഇപ്പൊ ഇന്നൊരു വേറൊരു കുക്കിംഗ് വീഡിയോ.
നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ് അത്.
ഇന്ന് ഇപ്പം 20 എത്രയാ?
നിങ്ങൾക്ക് ഈ വീഡിയോ നമ്മൾ ഇന്ന് രാത്രി ഇടും അല്ലേ?
യാ ഗൈസ്, ഇന്നിപ്പം എത്ര ഡേറ്റ്?
ഇന്ന് 27.
ഇന്ന് 27 ആണ്. ഇന്ന് ചിലപ്പോ നിങ്ങള്
നമുക്കാകെ സബ്സ്ക്രൈബ് 6 സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ.
യെസ്
നമ്മൾ ഒരു രണ്ടാഴ്ച ആയല്ലേ ഉള്ളൂ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ആരും കയറി കാണുന്നില്ല. ഒരാഴ്ചയായ വീഡിയോക്ക് ഇതുവരെ 10 ലൈക്ക് അല്ല 10 പേരാ കണ്ടേക്കുന്നത്.
അയ്യാ ഗൈസ്,
നമ്മളെന്തോ ചെയ്യാൻ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
യെസ്,
ഈ കാണുന്നതും കാണാത്തൊക്കെ അവരെ ഇഷ്ടമല്ലേ. എന്നാലും നമ്മള് പാവങ്ങളല്ലേ, നമ്മളെ കൂടെ ഒന്ന് കയറ്റി വിടൂ, അടിച്ചു കയറി വരൂ എല്ലാരും.
ഇന്നൊരു കുക്കിംഗ് വീഡിയോ വരും. ഏതെങ്കിലും ഒരു വീഡിയോ ഇന്ന് വരത്തുള്ളൂ, ഒന്നെങ്കിൽ കുക്കിംഗ് അല്ലെങ്കിൽ ഇത്. അപ്പം
ഇതാണ് നമ്മള് മിക്കവാറും ഇടാൻ പോകുന്നത് അല്ലേടാ?
അതെ, യെസ്, കാരണം കുക്കിങ്ങിന് ഞങ്ങൾക്ക് അത്ര റീച്ച് കിട്ടുന്നില്ല.
അതെ,
പിന്നെ ഞങ്ങൾ അന്ന് ഇട്ടില്ലായിരുന്നു ഒരു, അന്ന് ഞങ്ങൾ കുക്കിംഗ് അല്ലാതെ ഇതുവരെ ഒന്നും ഇട്ടിട്ടില്ല.
ആ കുക്കിംഗ് നമ്മൾ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ
ആദ്യമായിട്ടാണ്. ഇനി ഷീജാസ് കിച്ചണൊക്കെ മാറ്റിയിട്ട്, ഷീജാസ് കിച്ചൺ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഇടണം.
വേറെ വല്ല ഇടേണ്ടി വരും. ഈ
കുക്കിങ്ങും ഇടും കേട്ടോ.
കുക്കിംഗ് ഇടും നമ്മള് വരുന്ന.
ആദ്യമായിട്ട് ആൻറ്റിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ,
അപ്പൊ അങ്ങനെ നമ്മള് ഇടുന്നതാണ്, നിങ്ങളെല്ലാരും കാണണം.
യാ,
Okay, tata, bye bye.
Bye bye.